ഇപ്പോൾ കുറേ ഫുൾ വെയിറ്റ് ഭ്രാന്തന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഞാനിങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കഴിഞ്ഞ ദിവസം നടന്ന കുറച്ച് സംഭവങ്ങളാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ അതിൽ പല ഇൻസിഡൻസും ഇൻസ്റ്റാഗ്രാമിൽ റീലും ഒക്കെ കണ്ടു കാണും. കഴിഞ്ഞ ദിവസം എൻ്റെ ജിമ്മിൽ സ്ഥിരമായിട്ട് വരുന്നൊരു പയ്യനുണ്ട്. അപ്പൊ ഇവന്റെ കൂടെ തന്നെ ഇവന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇവന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ജിമ്മിൽ വരിക, ഇവന് പൊക്കാൻ പറ്റാത്ത കുറെ വെയിറ്റ് ഒക്കെ എടുത്തിടുക, എന്നിട്ടൊരു 30% പോലും പ്രോപ്പർ അല്ലാത്ത ഫോമിൽ ഇത് ഇവൻ ലിഫ്റ്റ് ചെയ്യും, അടുത്ത് നിൽക്കുന്നവൻ ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യും, എന്നിട്ട് ഇത് റീലായിട്ട് ഇടുക. ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. കഴിഞ്ഞ ദിവസം ഇവന് പൊക്കാൻ പറ്റാത്തൊരു വെയിറ്റ് എടുത്ത് ഇവൻ ഷോൾഡർ പ്രസ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇത്രയും വെയിറ്റ് എടുത്ത് ഇങ്ങനെ പൊക്കിയിട്ടൊരു കാര്യമില്ല, നമുക്ക് നമ്മുടെ ഒരു 60% പവർ കൊടുക്കുമ്പോൾ ഒരു ഫുൾ റെപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റ്, ആ വെയിറ്റിൽ workout ചെയ്യുക. എന്നിട്ട് അവസാനത്തെ ഒരു 2-3 റെപ്പ് എത്തുമ്പോൾ നമുക്ക് ഫെയിലിയർ ആയിട്ട് ഫീൽ ചെയ്യണം. അതായത് കുറച്ച് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെയിറ്റ് എടുത്ത് അങ്ങനെ ചെയ്യും. അപ്പൊ അതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർട്രോഫിയാണ് സംഭവിക്കേണ്ടത്. മസിൽ ബിൽഡിങ്ങിന് ഹൈപ്പർട്രോഫിയാണ് സംഭവിക്കേണ്ടത്. അപ്പൊ അതിനങ്ങനെ ചെയ്താൽ അതിന്റെ ആവശ്യമുള്ളൂ. ഇവൻ എന്ന് പറയുന്നത് ഇവനൊരു 20 kg ആണ് പൊക്കാൻ പറ്റുന്നെങ്കിൽ ഒരു 40 kg, എന്നിട്ട് ഇവൻ റെപ്പൊന്നും കംപ്ലീറ്റ് ചെയ്യില്ല. ഒരു 15 സെക്കൻഡ് റീലിനുള്ളത് മാത്രം, അതായത് ഡമ്പലിന്റെ വെയിറ്റിൽ എത്ര kg ഡമ്പലാണെന്ന് കാണിക്കും, എന്നിട്ട് അത് ലിഫ്റ്റ് ചെയ്യുന്ന പോലെ കാണിക്കും. അതാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ റെപ്പ് മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ ഞാനിത് പറഞ്ഞു, അവൻ പറഞ്ഞു ഇല്ല ചേട്ടാ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പൊക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പൊതുവെ ഒരു ഇൻട്രോവേർട്ടാണ്, ഞാൻ അധികം ആളുകളോട് അങ്ങോട്ട് കയറി സംസാരിക്കാനുള്ളൊരു കഴിവ് എനിക്കില്ല. അപ്പൊ ഞാൻ അവനത് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ തർക്കിക്കാനൊന്നുമില്ല, ഞാൻ പറഞ്ഞു ഓക്കെ ശരി എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവനെ കാണുന്നില്ല ജിമ്മിൽ. അപ്പോൾ ഞാൻ അവനെ പരിചയമുള്ള വേറൊരു പയ്യനോട് ചോദിച്ചു, ഇവനെ കാണുന്നില്ല കുറച്ച് ദിവസമായിട്ട്, എവിടെ പോയെന്ന് ചോദിച്ചു. പറഞ്ഞു അവന് ഷോൾഡർ ഇഞ്ചുറി ആയി. ഷോൾഡർ ഇഞ്ചുറി ആയിട്ട് ഇപ്പോൾ 1 വീക്കായിട്ട് വീട്ടിൽ റെസ്റ്റാണ്. നമ്മുടെ ഈ ചെസ്റ്റ് ഫ്ലൈ മെഷീൻ ഉണ്ടല്ലോ, പെക് ഫ്ലൈ എന്നൊക്കെ പറയും, പലതിലും പല പേരാണ് അതിന്. ചിലതിൽ ചെസ്റ്റ് ഫ്ലൈ മെഷീൻ എന്ന് പറയും, പെക് ഫ്ലൈ മെഷീൻ എന്ന് പറയും. ഞാൻ എൻ്റെ ഫോട്ടോ ഇവിടെ കാണിക്കാം. ആ മെഷീനിൽ കയറിയിട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ള വേറെ ഏതൊരു പയ്യൻ ഇപ്പോൾ ആറാട്ട് സിനിമയിലൊരു പാട്ടിട്ടിട്ട് ഫുൾ വെയിറ്റ് അടിക്കുന്ന ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഈ ഫ്ലൈ മെഷീനിൽ ഫുൾ വെയിറ്റ് ഇട്ടിട്ട് ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചു. പെട്ടെന്ന് ഈ മെഷീൻ റിവേഴ്സ് പോയി, അവൻ ആ കൺട്രോൾ പോയി റിവേഴ്സ് പോയി ബാക്കിലേക്ക് ചെന്ന് അവൻ്റെ ഡെൽറ്റോയിഡ് ഇഞ്ചുറി ആയി. ഡെൽറ്റോയിഡ് ഷോൾഡർ ഇഞ്ചുറി ആയിട്ട് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് വരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറി നോക്കിയപ്പോഴാണ് ഈ ഒരു ട്രെൻഡ് കണ്ടിട്ട് ഒരുപാട് പേര് പറ്റാത്ത ഫുൾ വെയിറ്റ് എടുത്തിട്ട് റീലിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, GYm എന്ന് പറയുന്നത് ഷോ ഓഫ് കാണിക്കാനോ ഈഗോ ലിഫ്റ്റിംഗ് കാണിക്കാനോ അല്ല റീൽ ഷൂട്ട് ചെയ്യാനോ ഉള്ള സ്ഥലമല്ല. ഇപ്പൊ പലരും അതിനു വേണ്ടിയിട്ടാണ് GYm എന്ന് പറയുന്ന സ്ഥലം ഉപയോഗിക്കുന്നത്. ബോഡി ബിൽഡ് ചെയ്യാനോ ആരോഗ്യം നിലനിർത്താനോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ GYm എന്ന് പറയുന്ന ഒരു സ്ഥലം ഉപയോഗിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ടല്ല ഇപ്പൊ ശരിക്കും ഉപയോഗിക്കുന്നത്. കുറെ റീല് ഷൂട്ട് ചെയ്യുക, എന്നിട്ട് ഫുൾ വെയിറ്റ് അത്ര എടുത്തു, ഫുൾ വെയിറ്റ് ഇത്ര എടുത്തു എന്നൊക്കെ പറഞ്ഞ് അത് കാണിച്ച് റീൽ ഇടുക, ഇതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ GYm ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു 18-20 വയസ്സുള്ള ആളുകൾക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നുമില്ല. അതാണ് ഏറ്റവും വലിയൊരു കോമഡി. അവർക്ക് ഓവർ കോൺഫിഡൻസ് ആണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല കുഴപ്പമില്ല എനിക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഇഞ്ചുറി വരുത്തുകയും ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് വേറൊരു ഇൻസിഡന്റ് ഉണ്ടായത്, ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടു. അതിൽ വേറൊരു പയ്യൻ ബൈസെപ് കേൾ ചെയ്യാണ്. അവന്റെ ഫോം എന്ന് പറയുന്നതിന് പൊക്കാൻ പറ്റാത്ത വെയിറ്റ് ആണ്. എന്നിട്ട് ആ വെയിറ്റ് എടുത്ത് ബാക്കിലേക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ടാണ് അത് പൊക്കുന്നത്. അത് കാണുന്നവന്റെ ബാക്കിന് തന്നെ പെയിൻ ഉണ്ടാവും. അപ്പൊ ഞാൻ ആ റീല് കണ്ടപ്പോൾ അതിനകത്ത് ഞാനൊരു കമന്റ് ഇട്ടു, no gain plus unlimited injury എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടു. ആ കമന്റിന് ആ പയ്യനിട്ട റിപ്ലൈ ഞാനിവിടെ ഒന്ന് വായിക്കാം. I can do this every day for 365 days and still not get injured. I would get even more stronger and gain muscle. I am not saying this out of thin air.
I know it, I am not like the rest of you, I am better. അപ്പോൾ വേറൊരു BODYBUILDING ചെയ്യുന്ന വേറൊരാൾ വന്നിട്ട് അതിനകത്ത് കമന്റ് ഇട്ടു, injuries on the way. Body ബിൽഡിങ്ങിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന അല്ലെങ്കിൽ വർക്കൗട്ടിനെ പറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ആളുകൾക്ക് കാണുമ്പോഴേ ഈ ഒരു കാര്യം മനസ്സിലാവും. ഇഞ്ചുറീസ് ഓൺ the way എന്ന് പറഞ്ഞ് വേറൊരാൾ കമന്റ് ഇട്ടു. അതിനവൻ കൊടുത്തിരിക്കുന്ന reply, I have been doing this for years and I never got injured and I never will get injured. I am immune to injuries. കോൺഫിഡൻസും പോയി, ഓവർ കോൺഫിഡൻസും പോയി, അതിന് മുകളിലുള്ള ഏതോ ഒരു തലത്തിലാണ് ഈ കുട്ടികളൊക്കെ നിൽക്കുന്നത്. ശരിക്കും ഇഞ്ചുറീസ് എന്താണെന്ന് ഇവർക്കറിയില്ല. അതാണ് ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ജിമ്മിൽ ഇഞ്ചുറീസിനൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 25 to 30% shoulder injuries ഉണ്ടാകുന്നുണ്ട്. അതുപോലെ 10 to 15% lower back injuries, spinal injuries ഉണ്ടാകുന്നുണ്ട്. 10% നീ ഇഞ്ചുറീസ് ഉണ്ടാകുന്നുണ്ട്. 5 to 8% wrist elbow injuries ഉണ്ടാകുന്നുണ്ട്. 5% ആങ്കിൾ ഫുട്ട് ഇഞ്ചുറീസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജിമ്മിൽ ഉണ്ടാകുന്ന ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ഷോൾഡർ ഇഞ്ചുറിയാണ്. അത് കഴിഞ്ഞ് ലോവർ ബാക്ക് ഇഞ്ചുറിയാണ്. ലോവർ ബാക്ക് ഇഞ്ചുറി ഏറ്റവും കൂടുതൽ സ്ക്വാട്ടുമായിട്ടൊക്കെ ഉള്ള ലെഗ് വർക്കൗട്ടുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോഴാണ് ലോവർ ബാക്ക് ഇഞ്ചുറി കൂടുതലായിട്ടുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബൈസെപ് കേളൊക്കെ ചെയ്യുമ്പോൾ ഫോം ഔട്ടായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നിന്നിട്ട് വെയിറ്റ് പൊക്കാൻ പറ്റാതാവുമ്പോൾ ബാക്കിലോട്ട് ഇങ്ങനെ വലിഞ്ഞ് നടുവിന് സ്ട്രെയിൻ കൊടുത്ത് പൊക്കുമ്പോഴൊക്കെയാണ് ബാക്ക് ഇഞ്ചുറീസ് കൂടുതലുണ്ടാകുന്നത്. ബാക്ക് ഇഞ്ചുറി എന്താണെന്ന് അറിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയാൽ തന്നെ പകുതി ഇത് തീരും. ഈ എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, എന്ത് വർക്കൗട്ട് ചെയ്യണം എന്ന് ഒരുപാട് വ്ളോഗേഴ്സ്, ഒരുപാട് fitness ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇഞ്ചുറീസിനെ പറ്റി ആവശ്യമുള്ളത്ര ബോധവൽക്കരണം ആൾക്കാർക്ക് കൊടുക്കുന്നില്ല. കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ പുതിയ വരുന്ന തലമുറയ്ക്ക് അറിയില്ല. അതാണ് ഇതിനൊക്കെയുള്ള പ്രധാന കാരണം. ഒരു മനുഷ്യ ശരീരത്തിൽ 33 വെർട്ടിബ്രയാണുള്ളത്. അതിൽ 7 വെർട്ടിബ്ര സെർവിക്കലാണ്. സെർവിക്കൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ പെടലിയുടെ തലയോട്ടിയുടെ താഴെ നിന്ന് താഴേക്ക് വന്ന് ഇവിടെ നമുക്കൊരു ഉണ്ട പോലെ ഫീൽ ചെയ്യില്ലേ, അതിന് മുമ്പ് വരെയുള്ള വെർട്ടിബ്രയാണ് സെർവിക്കൽ വെർട്ടിബ്ര എന്ന് പറയുന്നത്. C1, C2, C3, C4, C5, C6, C7 അങ്ങനെ 7 വെർട്ടിബ്രയാണ് സെർവിക്കൽ സൈഡിലുള്ളത്. അടുത്തെന്ന് പറയുന്നത് തൊറാസിക് ആണ്. തൊറാസിക്കിൽ 12 വെർട്ടിബ്ര ഉണ്ട്. T1, T2 തുടങ്ങി T12 വരെ. അതിന് താഴേക്ക് 5 ലംബർ വെർട്ടിബ്ര ഉണ്ട്. അതാണ് നമ്മുടെ നടുവിന്റെ വെർട്ടിബ്ര എന്ന് പറയുന്നത്. പിന്നെ അതിന് താഴെ S1 എന്ന് പറയുന്ന സാക്രം എന്ന് പറയുന്ന ഒരു ചെറിയൊരു വെർട്ടിബ്ര. അപ്പൊ ഈ വെർട്ടിബ്രയുടെ ഇടയിൽ ഇന്റർ വെർട്ടിബ്രൽ ഡിസ്കുകളുണ്ട്. ഒരു cushion type gel type material ആണ്. അതുള്ളത് കൊണ്ടാണ് നമ്മുടെ ബോഡിയിൽ വലിയ ഷോക്ക് നമുക്ക് ചാടുമ്പോഴും ഓടുമ്പോഴും ഒക്കെ നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഈ വെർട്ടിബ്രേ തമ്മിൽ ഉരസി വേദന ഉണ്ടാകാതിരിക്കാനും നമുക്ക് ആ ഒരു ഷോക്ക് അബ്സോർബ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മളെ വളയാനും തിരിയാനും ഒക്കെ സഹായിക്കുന്ന സാധനം. അപ്പൊ ഈ പറയുന്ന ഇന്റർ വെർട്ടിബ്രൽ ഡിസ്കുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതിന് ബൾജ് സംഭവിക്കുക അല്ലെങ്കിൽ സ്ലിപ്പ് ഡിസ്ക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇറിവേഴ്സിബിൾ ആണ്. അതായത് നിങ്ങൾക്കൊരു 16 വയസ്സല്ലെ 18 വയസ്സിൽ ഈ ഒരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾ അതും കൊണ്ട് ജീവിക്കണം. നിങ്ങൾ 90 വയസ്സ് വരെ ജീവിച്ചാലും ഈ നടുവേദനയും ഈ പുറം വേദനയും ഈ കഴുത്ത് വേദനയും പെടലി വേദനയൊക്കെ ആയിട്ട് നിങ്ങൾ ജീവിക്കണം. ഇതാരും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇത് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ ബോഡി ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞ് ജിമ്മിൽ പോയി ജീവിതകാലം മുഴുവൻ ഈ ഒരു വേദനയും വെച്ച് ജീവിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ നമ്മുടെ ഈ സെർവിക്കൽ സൈഡിലൊക്കെ ഡിസ്ക് ബൾജ് വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. കയ്യിൽ മസിൽ ലോസ് ഉണ്ടാവും, ഈ ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഈ കൈ മുഴുവൻ വേദനയായിരിക്കും. എന്തെങ്കിലും ഇവിടെ ഒരു സ്ട്രെസ് ഉണ്ടാകുന്ന രീതിയിൽ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കൈ ഉയർത്താൻ പോലും പറ്റാത്ത രീതിയിലുള്ള വേദന ഉണ്ടാവും. ഇതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കണം. ജിമ്മ് പോയിട്ട് ഒരു ശരാശരി മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും പിന്നെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ലംബാർ സൈഡിൽ നടുവേദന എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തമാശയായിട്ട് ഒരിക്കലും അത് എടുക്കരുത്. ജീവിതം തന്നെ നശിപ്പിച്ച് കളയുന്ന കാര്യം. ഒരു മനുഷ്യന് നിവരാനും ഇരിക്കാനും നടക്കാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഈ സ്പൈനും സ്പൈനുള്ള വേർട്ടിബ്രയും അതിലുള്ള ഇന്റർ വേർട്ടിബ്രൽ ഡിസ്കുകളും. 15 സെക്കൻഡ് റീൽ ഇടാനായിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതത്തിൽ 50ഓ 60ഓ അല്ലെങ്കിൽ 70ഓ വർഷങ്ങൾ നിങ്ങൾ മരുന്നും കഴിച്ച് പെയിൻ കില്ലറും കഴിച്ച് നന്നായിട്ടൊന്ന് എണീക്കാനോ നടക്കാനോ അല്ലെങ്കിൽ ജീവിതത്തിൽ ശരീരം അനങ്ങി ചെയ്യേണ്ടി വരുന്ന ഒരു ജോലി ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിലോ ഒക്കെ അത് ചെയ്യാൻ പറ്റാതെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട അവസ്ഥ ആലോചിച്ച് നോക്കി. ഇങ്ങനെ എടുക്കാൻ പറ്റാത്ത വെയിറ്റ് പൊക്കി ഇരിപ്പിലായ പല ആളുകളെ എനിക്കറിയാം. ഞാൻ തന്നെ പല കുട്ടികളെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ എപ്പോഴും തിരുമലും ഉഴിച്ചിലുമായിട്ട് നടക്കുന്ന ആളുകൾ. ഇതൊന്നും പെട്ടെന്ന് അറിയില്ല. ഈ ഡിസ്ക് ബൾജൊക്കെ വന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വഷളായി ഈ ഡിസ്ക് ബൾജ് സ്ലിപ്പ് ഡിസ്ക് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് പലരും അറിയുന്നത്. കൈ ഫുള്ള് മരവിച്ചിരിക്കുക, നംനെസ് ഉണ്ടാകുക, അല്ലെങ്കിൽ കാല് ഫുള്ള് മരവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോഴാണ് പലരും ഇതൊക്കെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് 15 സെക്കൻഡ് റീല് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈഗോ ലിഫ്റ്റ് കാണിക്കാൻ വേണ്ടി നശിപ്പിച്ച് കളയേണ്ടതല്ല ശരീരം. ജിമ്മിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, പോയി ഇതുപോലുള്ള ഓരോന്ന് വരുത്തി വെക്കാതിരിക്കുക. ജീവിതം നശിച്ചു പോകും. സീരിയസ് ആയിട്ട് പറയാം. ഈ ഇഞ്ചുറി ഇഞ്ചുറി എന്ന് പറയുമ്പോൾ പലരുടെയും വിചാരം ഒരു ബാൻഡേഡും കെട്ടി അല്ലെങ്കിൽ ഒരു റിസ്റ്റ് ബാൻഡും കെട്ടി കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ അതെല്ലാം ക്ലിയർ ആയി തിരിച്ചു വരാൻ അത്രയ്ക്ക് സിമ്പിൾ ആണ്, അത്രയ്ക്ക് സില്ലിയാണ് ഇഞ്ചുറി എന്നുള്ളതാണ്. പക്ഷേ ഈ ഞാൻ പറഞ്ഞല്ലോ ഡിസ്ക് ബൾജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യാൻ ഇന്നും ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതും കൊണ്ട് ജീവിക്കാന്നുള്ളതേ ഉള്ളൂ. പിന്നെ ആകെപ്പാടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സീരിയസ് ആയി കഴിയുമ്പോൾ പിന്നെ ഓപ്പറേഷൻ ചെയ്യും. ഇതൊരു ഷെൽ ഫോമാണ്. അപ്പൊ അതിന്റെ ആ ഒരു കവറിങ് ബ്രേക്ക് ചെയ്ത് ഈ ജെൽ ലൈക്ക് മെറ്റീരിയൽ വെളിയിലേക്ക് വരുന്നതിനാണ് ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ സ്ലിപ്പ് ഡിസ്ക് എന്നൊക്കെ പറയുന്നത്. അപ്പൊ പുറത്തേക്ക് വന്ന് നിൽക്കുന്ന പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ നിലവിലുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പ്രൊവോക്ക് ആകാതെ സൂക്ഷിച്ച് ചെറിയ വേദനയൊക്കെ ഉണ്ടാകും, പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ആകെയുള്ള ഒരു ഓപ്ഷൻ. എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വെർട്ടിബ്രയുടെ ഇടയിലൂടെയാണ് നമ്മുടെ പല സ്ഥലത്തേക്കുള്ള നെർവ്സ്, ഞരമ്പുകൾ പോകുന്നത്. ഈ സാധനം ബൾജായി വരുമ്പോൾ നേരെ ചെന്ന് പ്രസ് ചെയ്യുന്ന നമ്മുടെ നെർവുകളെയാണ്. അപ്പോൾ ശരീരത്തിലെ പല ഭാഗത്തേക്കുള്ള രക്തഓട്ടത്തിനെ അത് ബുദ്ധിമുട്ടാക്കും. ഈ ഞരമ്പ് പ്രസ്സാകുമ്പോൾ അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടാകുന്നത്. ചെറിയ കുറച്ച് നിമിഷത്തെ 15 സെക്കൻഡ് റീലിൽ ഒരുത്തന്റെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കുന്നതിന് വേണ്ടി ജീവിതകാലം മുഴുവൻ അങ്ങനെ നശിപ്പിച്ച് കളയണമെന്ന് തീർച്ചയായിട്ടും ആലോചിക്കുക. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അറിവില്ലാഞ്ഞിട്ടാണ് കാണിക്കുന്നതെങ്കിൽ ഇപ്പം മനസ്സിലാക്കി ഇനിയെങ്കിലും തിരുത്താൻ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ പല വെളിവില്ലാത്തവരും പല കാര്യങ്ങളും കാണിക്കും. അതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കോപ്പി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു 18, 19, 20 വയസ്സുള്ള കുട്ടികൾക്കൊന്നും എന്താണ് റിയാലിറ്റി, എന്താണ് റീലെന്ന് തിരിച്ചറിയില്ല എന്നുള്ളതാണ് സത്യം. റീലിൽ കാണുന്നതൊക്കെ സത്യമാണെന്നുള്ളൊരു മൈൻഡിലാണ് ഇവർ ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പൊ പൊക്കാൻ പറ്റുന്നവൻ വളരെ ഈസി ആയിട്ട് ഫുൾ വെയിറ്റ് പൊക്കാൻ പറ്റുന്നവൻ ചെയ്തോട്ടെ, അതവന് ഇഞ്ചുറി ഉണ്ടാക്കില്ല. പക്ഷേ അത് ഷോ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈഗോ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി റീൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്ത വെയിറ്റ് എടുത്ത് പൊക്കിയിട്ട് അത് ഇഞ്ചുറി ആയി കഴിഞ്ഞാൽ നിങ്ങളാണ് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അതും വെച്ച് അനുഭവിക്കേണ്ടത്. നാളെ നിങ്ങൾക്ക് എന്താണ് ജോലി വരുന്നതെന്ന് അറിയില്ല. ജോലി എടുത്ത് ജീവിക്കേണ്ട ആളുകളായിരിക്കും നിങ്ങൾ. ശരീരം അനങ്ങിയുള്ള ജോലി എടുക്കേണ്ട അവസ്ഥ വരുമ്പോഴൊക്കെയാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. സോ റീല് വേറെ, റിയാലിറ്റി വേറെ. GYm എന്തിനാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ശരീരം സംരക്ഷിക്കാനായിരിക്കണം GYm, അല്ല ശരീരം നശിപ്പിക്കാനാവരുത്. ആരോഗ്യം നിലനിർത്താനായിരിക്കണം workout ചെയ്യേണ്ടത്, അല്ല ആരോഗ്യം നശിപ്പിക്കാനാവരുത്. ഒരു RM, ഒരു റെപ്പ് മാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളുടെ ഒരു 60% എനർജി എടുത്തുകൊണ്ട് ഒരു റെപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റ് എടുക്കുക. ആ വെയിറ്റിൽ workout ചെയ്യുക. ആ വെയിറ്റിൽ workout ചെയ്ത് വരുമ്പോൾ ലാസ്റ്റത്തെ ഒരു 2-3 റെപ്സ് ആകുമ്പോൾ നിങ്ങൾക്കൊരു ഫെയിലിയറിലേക്ക് പോകും. നല്ല രീതിയിൽ ഒരു ടെൻഷൻ മസിൽ ഫീൽ ചെയ്യുന്ന രീതിയിൽ പൊക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. എന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. അതാണ് ഹൈപ്പർട്രോഫി ശരിക്കും ഉണ്ടാക്കുന്നത്. അതിന് ഇത്രയും കാടം വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കണമെന്നില്ല. പിന്നെ പ്രോഗ്രസീവ് ഓവർലോഡ് ആകാം. പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് പറയുന്നത് ഒരു വെയിറ്റ് നമ്മളത് കുറച്ച് നാൾ ലിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ വെയിറ്റ് നമുക്കൊന്നും അല്ലാതാകുമ്പോൾ അടുത്ത വെയിറ്റിലേക്ക് പോകണം. അല്ല ഒരേ വെയിറ്റ് തന്നെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മസിലിന് ഗ്രോത്ത് ഉണ്ടാവില്ല. ആ വെയിറ്റ് നമുക്ക് ഒരു കുറച്ചൊരു ഈസി ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അടുത്ത വെയിറ്റിലേക്ക് പോകുക. പല ജിമ്മുകളിലും കാണുന്നത് ശരിക്കും ഒരുത്തന് 10 കിലോ ആണ് പൊക്കാൻ പറ്റുന്നെങ്കിൽ 30 കിലോ എടുത്ത് വെക്കും. പുറകിൽ ഒരുത്തൻ സപ്പോർട്ട് എന്ന് പറഞ്ഞ് നിൽക്കും. അവനായിരിക്കും ഈ ജോലി മുഴുവൻ ചെയ്യുന്നത്. പൊക്കി കൊടുക്കുന്നതും താത്തി കൊടുക്കുന്നതും എല്ലാം അവനായിരിക്കും. എന്നിട്ട് 30 കിലോ ചെയ്യുന്നുള്ള പേരും. എന്തിനാണ് ചെയ്യുന്നത്? ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടാകുന്നില്ല, പുറകിൽ നിൽക്കുന്നവനും ഉണ്ടാകുന്നില്ല. പുറകിൽ നിൽക്കുന്നവൻ ഫോം അല്ലാതെ കുറച്ച് ഫ്രണ്ടിലേക്കൊക്കെ ബെൻഡ് ചെയ്താണ് നിൽക്കുന്നെങ്കിൽ അവന്റെ നടുവിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇതറിയാതെ പണ്ട് ഞങ്ങളും പലരും ചെയ്തിട്ടുണ്ട് ഈ ഒരു മിസ്റ്റേക്ക് ഒക്കെ ജിമ്മിൽ പലരും ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്കിത് പ്രോപ്പറായിട്ട് പറഞ്ഞറിയാം, ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല. കേരളത്തിലെ പല ജിമ്മുകളിലും പ്രോപ്പറായിട്ടുള്ള ട്രെയിനർ ഇല്ലെന്നുള്ളത് വലിയൊരു കോമഡിയാണ്. പിള്ളേരൊക്കെ ചെല്ലുന്നു, തോന്നുന്നതൊക്കെ ചെയ്യുന്നു, റീല് ഷൂട്ട് ചെയ്യുന്നു, വരുന്നു. GYm എന്നുള്ളതിലുപരി റീല് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലമായിട്ടാണ് ഇപ്പോൾ ജിമ്മിനെ കാണുന്നത്. ഏറ്റവും വിഷമം തോന്നിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ GYm ട്രെയിനേഴ്സ് ആണ്, മാസ്റ്റേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആളുകൾ ഇത് കണ്ടിട്ട് അവർ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇതുപോലെ ഒരുപാട് വെയിറ്റ് അടിച്ച് കാണിക്കുന്നു, ചലഞ്ച് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കാണുന്ന ജിമ്മിനെ പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത പിള്ളേരെന്താ ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് മാസ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ഇതൊക്കെയാണ് workout എന്നൊക്കെയുള്ള തെറ്റായിട്ടുള്ള ധാരണയിലേക്കാണ് പോകുന്നത്. ഞാൻ വീണ്ടും പറയുന്നത്, നമ്മുടെ ശരീരവും ആരോഗ്യം സംരക്ഷിക്കാനുള്ളതാണ് വർക്കൗട്ടുകളും എക്സസൈസുകളും ജിമ്മും ഒക്കെ, അല്ലാതെ നശിപ്പിക്കാനുള്ളതാവരുത്. സോ അവനവന് പറ്റുന്ന വെയിറ്റ് എടുത്ത് മാത്രം workout ചെയ്യുക. ഇഞ്ചുറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അത് നമ്മുടെ ശരീരത്തിൽ ഇരിപ്പതായിരിക്കും. അതുകൊണ്ട് ബാക്കിയുള്ള ജീവിതം ജീവിക്കേണ്ടി വരും. പിന്നെ ആലോചിച്ച് പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യമില്ല. ബാക്ക് ഇഞ്ചുറീസിനൊന്നും പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിസിനും, ഈ ഡിസ്ക് പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാനുള്ള ഒരു മെഡിസിനും കണ്ടുപിടിച്ചിട്ടില്ല. ആ ഡിസ്ക് ബൾജൊക്കെ വന്നിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും, സർജറി മാത്രമാണ് അതിനുള്ള ഒരേ ഒരു ഓപ്ഷൻ. സോ ആവശ്യമില്ലാത്ത ഇഞ്ചുറീസ് ഒന്നും വരുത്തി വെക്കാതിരിക്കുക. പറ്റുന്ന വെയിറ്റ് എടുത്ത് workout ചെയ്ത് ശരീരം സംരക്ഷിക്കാൻ നോക്കുക. സോ ഈ റീലുകൾ കാണുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഇൻസിഡന്റ് കണ്ടപ്പോഴും ഇങ്ങോട്ട് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കുറച്ച് പേർക്കെങ്കിലും ഇത് കണ്ട് എന്തെങ്കിലും തലയ്ക്കൊരു ബോധോദയം ഉണ്ടായി മാറി ചിന്തിക്കുകയാണെങ്കിൽ അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I'm Aadhil Hussain, signing off.